ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻറ്റ് അയക്കണം. ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ഇപ്പം ഞാൻ സ്കൂളിലാണ്. പിന്നെ ഒരുവിധം ജോലിയൊക്കെ ഒതുങ്ങി, എന്നാലും ഇനിയുണ്ട്. പിന്നെന്താ, ഇപ്പം ഇവിടെ ഇങ്ങനെ ഇരുന്ന് ചേച്ചി ഇവിടെ ഇല്ല, ചേച്ചി മേളിലോട്ട് ഓഫീസിലോട്ട് പോയി. അപ്പം ആ സമയത്താണ് ഞാൻ ഫോൺ എടുത്തത്. ഫോൺ എടുക്കുന്നതിനൊന്നും പറയില്ല, വീഡിയോ പിടിക്കുന്നതൊന്നും അറിയത്തില്ലല്ലോ, വീ നമ്മൾ യൂട്യൂബ് ചാനലുള്ളതൊന്നും അറിയില്ല. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ സ്കൂളിലെ കാര്യമല്ലേ, നമ്മൾ എല്ലാവരും പറയാതെ നമുക്കൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ അപ്പം ഞാൻ വിചാരിച്ച് എന്നും വീട്ടിലിരുന്നിട്ടല്ലേ ഇങ്ങനെ പറയുന്നത്, അപ്പം ഇന്ന് സ്കൂളിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. ഇനിയിപ്പം നമുക്ക് ഈ ആഴ്ചയും കൂടെയൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ മൂന്നാം തീയതി തൊട്ട് പത്തിലെ പരീക്ഷ തുടങ്ങുവാണല്ലോ. അപ്പോൾ പിന്നെ അപ്പം ഈ ആഴ്ച കഴിഞ്ഞാൽ പിന്നെ സ്കൂളിലെ കഴിഞ്ഞു. അപ്പോൾ സമയം കിട്ടിയപ്പോഴാവട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരുന്നൊന്ന് പറയാൻ പറ്റുന്നത്. കണ്ടോ, ഞങ്ങൾ തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നും കൊച്ചു പിള്ളേർക്ക് പരീക്ഷയുണ്ട് കേട്ടോ. ബാക്കി സ്കൂളിൽ പത്തൊഴിച്ച് ബാക്കി എല്ലാവർക്കും ഇന്ന് പരീക്ഷയുണ്ട്. പരീക്ഷ നടന്നുകൊണ്ടിരിക്കുക. ഞങ്ങളുടെ തൊപ്പി എങ്ങനെയുണ്ട്, കൊള്ളാവോ? സൂപ്പർ തൊപ്പിയല്ലേ? പിന്നെ ഞാൻ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇങ്ങനെ ഷാളങ്ങ് മാറ്റി മാറ്റിയിട്ട് ഇങ്ങനെ തോർത്താണ് ഇടുന്നത്. വേറൊന്നും കൊണ്ടല്ല, ഷാളിട്ടുന്ന എനിക്കിങ്ങനെ പാത്രം കഴുകുമ്പോഴൊക്കെ പാത്രം നമ്മൾ താഴ്ത്തി വെച്ചിട്ടാണ് പാത്രം കഴുകുന്നത്. പൈപ്പ് പൈപ്പൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇപ്പം ഷാളിട്ടുന്ന ഞാൻ പോകുമ്പോഴത്തേനും ഷാളെല്ലാം നനയും. ചേച്ചിയുടെ തുണിയൊന്നും നനയില്ല പാത്രം കഴുകുമ്പോഴൊന്നും. എനിക്കാണെങ്കിൽ എങ്ങനെ കഴുകി പെറുക്കിയാലും എൻ്റെ തുണി മൊത്തം നനയും. അപ്പോൾ ഷാളാകുമ്പോൾ നമുക്ക് പ്രയാസവുമാണ്, ഇതാകുമ്പോൾ കുഴപ്പമില്ല. കൈയൊക്കെ തുടയ്ക്കാനും നല്ലതാണല്ലോ എളുപ്പമെന്ന്. ഇത് കോട്ടൻ്റെ അല്ലേ തോർത്താകുമ്പോൾ, ഷാളൊക്കെ ആകുമ്പോൾ പോളിസ്റ്റർ അല്ലേ, അപ്പം നമുക്കത് കൈയൊക്കെ തുടയ്ക്കാനൊക്കെ പ്രയാസമാണ്. അതുകൊണ്ട് ഇങ്ങനെ തോർത്തിടും. പിന്നെ വേറെ എന്താണ്, പിന്നെ ഇവിടെ ഇങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞ് രാവിലെ ഞാൻ ഇന്നിച്ചിരി ചോറ് കഴിച്ചു. രാവിലെ കുഞ്ഞുങ്ങൾക്ക് വെന്ത ചോറാണ് ഞാൻ കഴിച്ചത്. അങ്ങനെ അത് കഴിച്ചു. കഴിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുവാ. കറിയൊന്നും ആയില്ലായിരുന്നു. ഞാനിച്ചിരി പിന്നെ മുളക് പൊടി, വെളു ഒരു വലിയ വെളുത്തുള്ളി, ഇച്ചിരി ഉപ്പ്, ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഞെവിടി ചേർത്തിട്ട് ചെറിയ ചൂടോടെയുള്ള റേഷനരി ചോറ്. ചെറിയ ചൂടല്ല, നല്ല ചൂടായിരുന്നു. വെന്ത് വാങ്ങിയതേ ഉള്ളായിരുന്നു ചേച്ചി. കോരി ഇട്ടതേ ഉള്ളൂ പാത്രത്തിലോട്ട്. ഇങ്ങനെ ഊറ്റുമല്ലല്ലോ, കോരി വേറെ വലിയ പാത്രത്തിലോട്ട് കോരി ഇടുക. അതിനും ചോറെടുത്തിരുന്ന ചൂട് ചോറും ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. ഉണക്കമീൻ ചുട്ടതും കൂടെ ഉണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാരേ പറയണ്ട. ആകെ ഞാൻ കുറച്ച് ചോറേ കഴിക്കുള്ളൂ, എങ്കിലും വയററിയാതെ വയറ് നിറഞ്ഞു പോകും. പറഞ്ഞപ്പോഴേ വായിക്കൂടെ വെള്ളം വരുന്നു കേട്ടോ.
ഇന്ന് പിന്നെ ഉണക്കമീനൊന്നും ഇല്ലായിരുന്നു. ഉണക്കമീൻ നമുക്കിവിടെ ചുടാനൊന്നും പറ്റില്ലല്ലോ, പിള്ളേർ ടീച്ചർമാർ ഓടിക്കില്ലേ. ഉണക്കമീൻ ഇട്ടില്ല താനും. പിന്നെ ചേച്ചിയാണ് ചിലപ്പോൾ ഉണക്കമീനൊക്കെ വറുത്തതുണ്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവരും. ചേച്ചി എനിക്ക് രാവിലത്തെ ചോറും കറിയൊക്കെ കൊണ്ടുവരുന്നത്. ഞാൻ കൊണ്ടുവരാൻ ചേച്ചി സമ്മതിക്കത്തില്ല. ഞാൻ രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് സമയം തൊട്ട് പിന്നെ ചേച്ചിയുടെ അടുത്ത് ജോലിക്ക്, ചേച്ചിയുടെ വീട്ടിലും ഇടയ്ക്ക് ജോലിക്ക് പോവും. പിന്നെ ഇവിടെ സ്കൂളിലും വരുമായിരുന്നു ചേച്ചിയുടെ കൂടെ, ചേച്ചി ഹെൽപ്പായിട്ട്. ഇപ്പം പിന്നെ ചേച്ചിക്ക് വയ്യാത്തതുകൊണ്ടാണ് കൂടുതലും കൈ കാലൊക്കെ വയ്യ, അതുകൊണ്ടാണ് കൂടുതലായിട്ട് ഇപ്പം എന്നെ നിർത്തിയത്. മറ്റേ ഒത്തിരിയായിട്ട് സ്കൂളിൽ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഊണുകളൊക്കെ കൊടുക്കണമല്ലോ, അപ്പോൾ എന്നെ അന്നേരം വിളിക്കുമായിരുന്നു. അപ്പം അന്നൊന്നും നമുക്ക് യൂട്യൂബോ കാര്യങ്ങളൊന്നും ഇല്ല. അതൊന്ന് ഫോണില്ലായിരുന്നു ഇത്രയും. ഈ ഫോൺ തന്നെ വാങ്ങിച്ചിട്ട് കുറച്ച് നാളുകളേ ആയുള്ളൂ, പിന്നെ കൊറോണയ്ക്കൊക്കെ മുമ്പാണ്. അതിന് മുമ്പ് നമുക്ക് ചെറിയൊരു കുഞ്ഞു ഫോണായിരുന്നു. അതിന് മുമ്പ് ഒരു ഒരു വർഷത്തിനൊക്കെ മുമ്പ് രണ്ടായിരത്തി പത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം പതിമൂന്ന് ആ രണ്ടായിരത്തി പത്ത് കഴിഞ്ഞതിന് ശേഷമൊക്കെ എനിക്കൊരു ചെറിയ ഫോൺ പോലെ എനിക്കുള്ളത്. അതിന് മുമ്പ് ഫോണൊന്നും ഉള്ള ആളല്ലായിരുന്നു ഞാൻ. പിന്നെ വേറെ എന്താ, പിന്നെ ഇപ്പം പിന്നെ വീഡിയോ എടുക്കാൻ നിന്നിട്ട് ഒരു പേടിയുണ്ട് ഇവിടെ ഇരുന്ന് കേട്ടോ, വഴക്ക് പറയുമോ പറയുമോ. പിന്നെ ചേച്ചി വരുന്നോ നോക്കി നോക്കി നോക്കിയിരിക്കുന്നത്. നമ്മുടെ സ്കൂളിൽ ഞാൻ ക്യാൻറ്റീൻ്റെ അവിടെ ഇരുന്നുകൊണ്ട് മേപ്പോട്ട് സ്റ്റെപ്പ് കാണിക്കത്തില്ലേ, ആ സ്റ്റെപ്പ് കയറി അങ്ങോട്ട് കയറി പിന്നെ സ്കൂളിൽ ഒത്തിരി സ്ഥലമാണ്. നമ്മുടെ ക്യാൻറ്റീൻ്റെ തൊട്ട് താഴത്തോട്ട് ക്യാൻറ്റീൻ വരെയായിട്ട് അതിർത്തി സ്കൂളിൻ്റെ തീരുന്നത്. അവിടുന്ന് പിന്നെ അങ്ങോട്ട് കുറേ അങ്ങ് കിടക്കുവാ സ്കൂൾ, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പത്തെഴുന്നൂറ് പിള്ളേരുള്ള സ്കൂളാണ്. പിന്നെന്താ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ വീട്ടിൽ വന്നിട്ട് ആ അങ്ങനല്ല, പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരി, യൂട്യൂബിലൂടെയുള്ള ഒരു കൂട്ടുകാരാണ്, കൂട്ടുകാരി എന്നോട് പറഞ്ഞായിരുന്നു, ഞങ്ങളുടെ ട്രില്ല് സാറവിടെ നോക്കി ചിരിക്കുന്നു. ഷോ സാറ് കണ്ടെന്നാ തോന്നുന്നേ. പരീക്ഷയാണ് കേട്ടോ. സാറവിടെ ഇങ്ങോട്ട് തലയിട്ട് നോക്കി നിൽക്കുമായിരുന്നു. പിന്നെ രേണുക, അപ്പോൾ ആ കൂട്ടുകാരിയാണെങ്കിൽ എന്നോട് ചോദിച്ചു, മെസ്സേജ് ഇട്ടായിരുന്നു, എന്തിനാ ഇങ്ങനെ തോട്ടിൽ നിന്ന് മണ്ണ് കോരിയിടുന്നതെന്ന്. അപ്പോൾ അത് നമ്മൾ മെസ്സേജായിട്ട് അയച്ചു കഴിഞ്ഞാൽ നമുക്കത് ഒത്തിരി പറ്റുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അത് വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ കോരിയിടുന്നത് നമ്മുടെ വീടിനോട് ചേർന്നാണ് തോടിൻ്റെ സൈഡ് വരുന്നത്. അപ്പം നമ്മൾ ഉണക്കാവുന്ന സമയത്ത് ഈ മേളിൽ നിന്നൊക്കെ വെള്ളം, മണ്ണ്, നല്ല വെള്ളമുള്ളപ്പം മണ്ണ് വന്ന് തങ്ങി നിൽക്കും. കുറേ അങ്ങ് പോകും, എന്നാലും കുറച്ചൊക്കെ ആ പോർഷൻ അവിടെയൊക്കെ തങ്ങി നിൽക്കും. അപ്പം നമ്മളത് ഉണക്ക് വരുന്ന സമയത്ത് കോരി നമ്മുടെ വീട് നമ്മുടെ പറമ്പിലോട്ട് തന്നെ സൈഡിലോട്ടിടും. പിന്നെ അടുത്ത വെള്ളം വരുമ്പം നമ്മുടെ സൈഡും കൂടെ തന്നെ കുറേ ഇങ്ങനെ നല്ല വെള്ളപ്പൊക്കം വരുമ്പോൾ കുത്തൊഴിച്ച് കുത്തൊഴിച്ചും പോകും. അപ്പോൾ കുറേ മണ്ണ് ഇങ്ങനെ അതെല്ലാം കുറേ നമ്മുടെ സൈഡ് തന്നെ ഇടിയും. നമ്മളവിടെ തോടിൻ്റെ സൈഡ് കെട്ടിയിട്ടില്ല. നമുക്ക് അങ്ങനെ കെട്ടാനുള്ള മാർഗ്ഗവും ഇല്ല. പിന്നെ പഞ്ചായത്തിലൊക്കെ പറയണം, പിന്നെ ഒരു ലോഡ് കല്ലൊന്നും പോരാ, അതുകൊണ്ടൊക്കെ തന്നെ കെട്ടിയിട്ടില്ല.
അപ്പോൾ ആ മണ്ണ് നമ്മുടെ സൈഡ് തന്നെ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് പോവും. അപ്പം നമ്മൾ പിന്നെ മേളിൽ നിന്ന് വരുന്ന മണ്ണ് കിടക്കുമ്പോൾ അത് കോരി സൈഡിലൊക്കെ പൊത്തി വെച്ചിട്ട് പുല്ലൊക്കെ പിടിപ്പിക്കും. എന്നിട്ട് പിന്നെ ബാക്കി മണ്ണ് കോരി നമ്മുടെ പറമ്പിലോട്ടിടും. അങ്ങനെ ഇട്ടിട്ടാണ്, നമ്മുടെ വീട് വയലാണല്ലോ, അപ്പം അങ്ങനെ ഇട്ടിട്ടാണ് നമ്മുടെ പറമ്പ് ഒരുവിധം വയൽ, നമ്മുടെ വയൽ വീടിരിക്കുന്ന സ്ഥലങ്ങളെല്ലാം ഞങ്ങൾ നികത്തിയത്. ഒത്തിരിച്ചെ മണ്ണില്ല എങ്കിൽ തന്നെയും കുറേശ്ശെ മണ്ണുള്ള മണ്ണുകൾ കോരിയിട്ട് നികത്തി. കുഞ്ഞുനാളിലൊക്കെയാണ് അവന്മാരെ ഞാൻ വിളിക്കുമ്പോഴേ ഓടി വരുമായിരുന്നു. ചെറിയ ചെറിയ പാത്രത്തിൽ കോരി കൊടുത്താൽ അവന്മാർ ഓടി വരും. പക്ഷെ ഇപ്പം ഇച്ചിരി വലുതായി കഴിഞ്ഞപ്പോഴത്തേന് അവന്മാർക്ക് മടിയാണ് കേട്ടോ. പിന്നെ ഞാൻ രണ്ട് അല അലയ്ക്കുമ്പോഴൊക്കെ ഇങ്ങനെ വരും. പിന്നെ കൊച്ചു മോനില്ലാത്തതുകൊണ്ട്, കൊച്ചു മോൻ ഏറ്റവും ഇളയ മോനുണ്ടെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കും, എന്തിനും അവൻ നമ്മുടെ കൂടെ നിൽക്കും. പിന്നെ ഇപ്പം അയാൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം അയാൾ അങ്ങോട്ടത്ര അത്ര ഇതില്ല. പിന്നെ ഇപ്പോൾ അങ്ങ് അവരുടെ ഭാര്യ വീട്ടിലും പോയി. പിന്നെ മൂത്ത മോനെ പിന്നെ ഇന്നലെ കൂടുതൽ നിന്ന് ഇരട്ടയിലെ മൂത്ത രണ്ടാമത്തെ എനിക്ക് ഇരട്ടകളാണ്. അപ്പോൾ ഇരട്ടയിലെ മൂത്തവനാണെങ്കിൽ ഇന്നലെ ഇച്ചിരി നേരം കുറച്ച് നേരം നിന്ന് കോരി കോരിയിട്ട് പിന്നെ അയാൾ അയാളുടെ കൂട്ടുകാരൻ്റെ അടുത്ത് പോയി. പിന്നെ മൂത്ത മോനെ വൈകുന്നേരം വരെ ചേട്ടൻ്റെ കൂടെ നിന്ന് കോരിയത്. നമുക്ക് തന്നെ പറ്റില്ല, എനിക്ക് പറ്റില്ല. എനിക്ക് കുറച്ചൊക്കെ മണ്ണ് ഞാൻ വെട്ടിക്കോരി വെട്ടിക്കോരി കൊടുക്കും. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഈ സർജറി കഴിഞ്ഞതിന് ശേഷം നമുക്കും പറ്റില്ല, പിന്നെ കൈക്ക് വേദന എടുക്കും. എന്നാലും എന്നെ കൊണ്ട് പറ്റുന്നത്ര ഞാൻ ചെയ്യും. പിന്നെ ചേട്ടനാണെങ്കിലും ഡെയിലി കരിങ്കല്ലിൻ്റെ പണിക്കാണ് പോണത്. അപ്പം ഒരു ദിവസം ഞായറാഴ്ച ദിവസം അവധി കിട്ടുന്നത്. ആ കിട്ടുമ്പം നമ്മൾ ഇവിടെയും കൂടെ ജോലി ചെയ്യുക എന്ന് പറയുമ്പോൾ ഭയങ്കര കഷ്ടമാണ്. എന്നാലും ചേട്ടനും അത് വെട്ടിക്കോരിയൊക്കെ ഇട്ട്, ചേട്ടൻ വെട്ടിക്കോരി കൊടുക്കും, മോനതെടുത്ത് മുകളിൽ മുകളിലിടും. അങ്ങനെയാണ്. പിന്നെ ഞാൻ അവരാരും ഇടില്ലെങ്കിൽ ഞങ്ങൾ രണ്ടും കൂടെ കുറേശ്ശെ ഒരു പത്ത് കൊട്ടയ്ക്കൊക്കെ കോരിയിടും. പത്തല്ല, അതിൽ കൂടും, എന്നാലും ഞാനങ്ങ് പറഞ്ഞതാണ്. അപ്പം അങ്ങനെ ആ ഒരു ആവശ്യത്തിനാണ് നമ്മൾ അങ്ങനെ മണ്ണ് വെട്ടിക്കോരി ഇടുന്നത്. പിന്നെ മഴയൊക്കെ വരുമ്പോൾ നമ്മുടെ മുറ്റത്ത് കിടക്കുന്ന മണ്ണ് സഹിതം കുത്തി ഒലിച്ചുകൊണ്ട് കൊണ്ടുപോകും, അപ്പുറത്തെ കണ്ടത്തിലോട്ട് പോകും. അതേപോലെ നമുക്ക് മേളിൽ നിന്ന് വരികയും ചെയ്യും. അത് തോട്ടിലും വരും, നമ്മുടെ പറമ്പിലും വരും. അപ്പം നമ്മുടെ വീടിൻ്റെ താഴത്തെ അതിര് മാത്രമേ നമ്മൾ കരിങ്കല്ല് കൊണ്ട് കെട്ടിയിട്ടുള്ളൂ. ഇനി അപ്പം ഞങ്ങൾ മണ്ണിട്ട് മണ്ണിട്ട് ഈ തോട്ടിൽ നിന്ന് കോരുന്ന മണ്ണ് തന്നെ ഇട്ട് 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 നമ്മുടെ പറമ്പ് കുറച്ച് കിളന്നിട്ടുണ്ട്. വെള്ളപ്പൊക്കം വരുമ്പോൾ കയറാതിരിക്കാണ്ട് അങ്ങനെ ഇട്ടിട്ട് അപ്പോൾ കുറച്ച് കിളന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കെട്ടിയ കെട്ടിൻ്റെ ഒരു സൈഡ് ഇച്ചിരി താഴ്ന്ന് ആയി എന്ന് പറഞ്ഞാൽ മണ്ണിട്ട് കിളന്നത് കൊണ്ട്. പിന്നെ അവിടെ നിന്നൂടെ ഒന്ന് രണ്ട് ഒരു വരി കട്ടയും കൂടെ വെച്ച് കെട്ടണം. പിന്നെ നമ്മൾ ഈ കോരിയിടുന്ന മണ്ണാണ് നമ്മുടെ പറമ്പിൽ കിടക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മുടെ പറമ്പ് വയൽ കുഴിഞ്ഞും കുഴിയായിട്ട് കിടന്നതാണ്. ഞങ്ങൾ മണ്ണ് കോരിയിട്ടിട്ടാണ് അത്രയായത്. മനസ്സിലായോ എൻ്റെ കൂട്ടുകാരിക്ക്? അപ്പം അല്ലാതെ നമ്മൾ വേറെ ഇതൊന്നുമില്ല, മണ്ണ് കിട്ടുമ്പോൾ കോരിയിടുന്നു. ഇങ്ങനെ വയലല്ലേ, വയലിലാണ് വീടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇപ്പം നമ്മൾ തോട് ഇന്നലെ കണ്ടില്ലേ, ഞാൻ തോടെല്ലാം നമ്മുടെ റോഡ് പോലെ തൂത്ത് വാരി, ടാറിങ് റോഡല്ല, അല്ലാതെ നമ്മുടെ ചെറിയ റോഡില്ലേ അതേപോലെ തന്നെ തൂത്ത് വാരി ചപ്പെല്ലാം വാരി കത്തിച്ച് നല്ല വൃത്തിയാക്കിയിട്ടില്ലേ. ഇനിയിപ്പോൾ ഈ ഒരു മാസം കഴിഞ്ഞ കഴിയുമ്പോൾ സു എൻ്റെ കൂട്ടുകാരി ഒന്ന് ഞാൻ വീഡിയോ എടുത്തിടാം, ഒന്ന് കാണണം. എന്നാ വെള്ളപ്പൊക്കമാണെന്നറിയാം, ആ തോട്ടിൽ നിന്ന് നമ്മുടെ മുറ്റത്തോട്ടങ്ങ് കയറും വെള്ളം. കയറി കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ മുറ്റത്തൂടാണ് തോടൊഴുകുന്നത്. മേളീന്ന് നിരന്നിങ്ങ് വെള്ളം വരും.
അന്നേരം അങ്ങനെയാണ് വെള്ളം പോകുന്നത്. അപ്പം അതിന് നമ്മൾ കുറേശ്ശെ മണ്ണ് കൊണ്ടുവന്ന് നമ്മുടെ അയ്യത്തിട്ടിട്ടിട്ടിട്ട് ഇനി സൈഡ് കെട്ടി കെട്ടി വേണം നമുക്ക് കിളത്തി എടുക്കാൻ. അങ്ങനെ അങ്ങനെ കിട്ടുന്ന മണ്ണുകൾ കോരിയെടുക്കും. അല്ലാതെ നമുക്ക് മണ്ണിറക്കാനൊന്നുമുള്ള ഇപ്പം നമുക്ക് സാമ്പത്തികം ഒന്നുമില്ല. പിന്നെ നാളൊരു സമയത്ത് നമുക്കറിയില്ല. പിന്നെ നമുക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായാൽ മണ്ണൊക്കെ ഇറക്കി ഇച്ചിരൂടെ കെട്ടി കിളത്തണം എന്നൊരാഗ്രഹമുണ്ട്. കാരണം നാളെ എൻ്റെ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞുങ്ങളൊന്നും മണ്ണ് വെട്ടിക്കോരോ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. പെര ഒലിച്ചു പോയാൽ പോലും അവന്മാരനങ്ങത്തില്ല. അങ്ങനത്തെ മക്കളാണ്. അവർക്കൊക്കെ കൈ അനങ്ങി മെയ് അനങ്ങി ജോലി ചെയ്യുന്ന കാര്യം ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ്. അങ്ങനെ അവരവർ തന്നെ ജീവിച്ച് കഷ്ടപ്പാടറിഞ്ഞാലേ പറ്റത്തുള്ളൂ. പക്ഷെ അത് തന്നെ ഇപ്പോഴത്തെ പിള്ളേർക്കത് പറ്റില്ല. അതാണ്. നേരത്തെയൊക്കെ ഞാനും എൻ്റെ അമ്മയൊക്കെ ആയിരുന്നു ഇങ്ങനെ ചെയ്യുന്നത്. അച്ഛനുള്ളപ്പോൾ അച്ഛനുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അച്ഛനും ഇല്ല, ആങ്ങളയും ഇല്ല, രണ്ടുപേരും മരിച്ചു പോയതാണ്. പിന്നെ ഇവന്മാരിലാണ് ആശ്രയം. പിന്നെ ചേട്ടന് ചേട്ടന് എത്ര നെല്ലിയാണ് നമ്മൾ ഇട്ട് ചെയ്യിക്കുന്നത്. ഇവന്മാരാണെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ആഴ്ചയിൽ ഒന്ന് രണ്ട് ദിവസമൊക്കെ ചിലപ്പോൾ അവധിയൊക്കെ എടുക്കും. ചേട്ടനാണെങ്കിൽ അതും ഇല്ല. ഞായറാഴ്ച ദിവസം ഞാൻ പറഞ്ഞ് വീട്ടിലിരുത്തിയേക്കുന്നതാണ്. അല്ലെങ്കിൽ ഞായറാഴ്ചയും പണിക്കെന്ന് പറഞ്ഞ് ഓടും. എന്താ കാര്യമെന്ന് എനിക്കറിയില്ല കൂട്ടുകാരെ. ഒരു ദിവസം പോലും വീട്ടിലിരിക്കത്തില്ല. എൻ്റെ മക്കൾ പറയുന്നത് എന്താണെന്നറിയാമോ, അമ്മേനെ പേടിച്ചിട്ട് ഓടുന്നതാണെന്ന്. ചേട്ടനോട് ചോദിച്ചാൽ ചേട്ടൻ പറയും, ആ ഇവിടെ ഇരുന്ന് ഞാൻ ജോലി ചെയ്യുന്നതിനെക്കാട്ടി പോയി പണി സൈറ്റിൽ പോയി ജോലി ചെയ്താൽ എനിക്ക് പൈസയെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞ് ചേട്ടൻ പറയുന്നത്. എനിക്കാണ് സത്യം പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാരെ, എനിക്ക് വെറുതെ ഇരുന്നുള്ള പരിപാടി വലിയ പാടാണ്. വെറുതെ ഇരിക്കുക, കിടന്ന് ചുമ്മാ കിടന്നുറങ്ങുക, എന്നെ കൊണ്ടത് പറ്റില്ല കേട്ടോ. എനിക്കിങ്ങനെ ഓരോരോ ജോലി ചെയ്ത് ജോലി ചെയ്ത് നടക്കണം. പക്ഷെ ഇപ്പോഴാണ് എന്നെ കൊണ്ട് അങ്ങനെ ഇത്രയും പറ്റുന്നില്ല. എങ്കിലും ഞാനെങ്ങും അങ്ങനെ ഇരിക്കത്തില്ല. ഞാനിങ്ങനെ ഓരോ ജോലി, ഒന്ന് ക്ഷീണം വരുമ്പോൾ ഒന്ന് പോയി ഒന്നിരിക്കും, എന്നൊരു ഗ്ലാസ് വെള്ളം കുടിക്കും, പിന്നെ എണീറ്റ് അടുത്ത പണി എന്തെങ്കിലുമൊക്കെ കാണും. അങ്ങനെ അങ്ങനെ ഓരോ പണികളായിട്ട് ഞാനിങ്ങനെ അങ്ങ് നടക്കും. അപ്പോൾ ചേട്ടനും മക്കളും ഉണ്ട്, അവരെ അതിനകത്ത് ചേർക്കും ഞാൻ കേട്ടോ. ഇങ്ങോട്ടൊന്ന് വരണം, ഞാൻ തന്നെ കിടന്ന് ചെയ്യുമല്ലേ, നിങ്ങൾ നോക്കിയിരിക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്. ഇതൊന്നും പറ്റിയില്ല, ഞാൻ വിറവിനിറങ്ങിപ്പോവും. അതാണ് എൻ്റെ ഒരവസ്ഥ കൂട്ടുകാരെ. അങ്ങനെ എനിക്കിങ്ങനെ വെറുതെ ഇരിക്കുന്ന കാര്യം വലിയ പാടാണ്. ഇവിടെ തന്നെ ആണെങ്കിലും ജോലിക്ക് വരുമ്പോൾ ഞാൻ അടങ്ങിയിരിക്കത്തേയില്ല. ഞാനിങ്ങനെ ഓരോന്ന് ചെയ്യും. നമുക്ക് പന്ത്രണ്ട് മണിയാകുമ്പോൾ നമ്മുടെ ജോലി കഴിയും, പന്ത്രണ്ട് മണിക്ക് മുന്നേ കഴിയും. എന്നാലും ഞാനിങ്ങനെ ഓരോ അവിടെ തൂത്ത് ഇവിടെ തൂത്ത് മുറ്റം അപ്പുറത്തുണ്ട് തൂത്ത് ഇങ്ങനെ അങ്ങ് നടക്കും. അപ്പോൾ ചേച്ചി എന്നെ വഴക്ക് പറയും, എടി പെണ്ണെ നിനക്ക് എവിടെയെങ്കിലും ഇരുന്നുകൂടെ, നീ എന്തിനിങ്ങനെ കിടന്ന് പണി ചെയ്യുക എന്നും പറഞ്ഞ് എന്നെ വഴക്ക് പറയും. പക്ഷേ എനിക്ക് പറ്റില്ല കേട്ടോ. വെറുതെ ഇരിക്കുമ്പോഴാണ് എനിക്ക് എന്തൊക്കെയോ അസ്വസ്ഥത തോന്നുന്നത്. പിന്നെ വേറെ എന്തുവാ, ഞങ്ങളുടെ ചേച്ചി വരുന്നുണ്ട്. ചേച്ചിയോട് ചേച്ചി ഗ്ലാസ്സൊക്കെ കൊണ്ടുവരുന്നുണ്ട് പറ്റുന്നുണ്ടേ. അപ്പോൾ ശരി.
ഞാൻ ജോലി കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് വെച്ച് എൻ്റെ ഒരു മോനെയും കിട്ടി. അവനെയും വണ്ടി കയറ്റിയിട്ട് ഇങ്ങോട്ട് വന്നപ്പം മോൾ അതിലേ നടന്ന് ഇങ്ങോട്ട് വരുമായിരുന്നു. പിന്നെ അവളെയും കൊണ്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടാണ് വീടിൻ്റെ അവിടോട്ട് വന്നത്.
കൂട്ടുകാരേ, അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു. ഇതെന്തുവാ ഫോണെന്തോ കുഴപ്പം കേട്ടോ.
ഭയങ്കര മഞ്ഞ കളറായിട്ടൊക്കെ വരുന്നു ഞാൻ. കണ്ടോ, എൻ്റെ ഒരു മോൻ കൊണ്ട് തന്നതാണ് എനിക്ക്. എനിക്കല്ല, ഇവിടെ വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ്. അപ്പം ഞാൻ ജോലി കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന വഴിക്ക് അവൻ ആ റോഡിൽ കൂടെ വരുന്നതാണ്. അവനെ ഒത്തിരി നാളായി ഞാൻ കണ്ടിട്ട്. അപ്പം അതായത് എൻ്റെ മരുമോടെ അച്ഛൻ്റെ ചേട്ടൻ്റെ മോന്. അപ്പോൾ അവരൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മരുമോളെ കൊണ്ടുവരുന്നതിന് മുമ്പേ എൻ്റെ മക്കളുമായിട്ടൊക്കെ കൂട്ടുള്ളതാണ്. അപ്പോൾ അപ്പോൾ എൻ്റെ മരുമോൾ വരുന്നതിന് മുമ്പേ അവരിവിടെ വരികയും പോവുകയൊക്കെ കുഞ്ഞായിട്ടിരുന്നപ്പോൾ കുഞ്ഞായിട്ടിരുന്നപ്പോൾ സമയത്ത് വരുന്ന ഇവിടെ വരികയും പോവുകയും സഹകരിക്കുകയും ചെയ്തതാണ്. പിന്നെ അവനും എൻ്റെ മരുമോടെ ആങ്ങള ഇവരൊക്കെ കുഞ്ഞിലേ ഇവിടെ വന്നതാണ്. അവരൊക്കെ വന്നതിന് ശേഷമാണ് എൻ്റെ മരുമോൾ ഇവിടെ വരുന്നത്. ഇവർ ഇവരുടെ കൂടെയൊക്കെ അവർ കൊച്ചുനാളിൽ കൂട്ടായിട്ടിരുന്നപ്പോഴാണ് അങ്ങനെ അവിടെ പോയി അവളെ കണ്ടതും ഇഷ്ടപ്പെട്ടതും. അന്നേരമാണ് അറിയുന്നത് ഇവരുടെ പെങ്ങളാണെന്നും ഒക്കെ. അതിന് മുമ്പേ അറിയില്ലായിരുന്നു. ഇവരുമായിട്ട് ജംഗ്ഷനിൽ വെച്ച് കണ്ട് പരിചയമൊക്കെ ആയി ആയി പിന്നെ പോയി പോയി കഴിഞ്ഞാൽ കാണുന്നത്. അങ്ങനെയാണ് എൻ്റെ മൂത്ത മരുമോളെ ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പം എൻ്റെ മോൻ അവന് അവൻ പിന്നെ അപ്പം ഞാനിങ്ങോട്ട് വണ്ടിക്ക് ഇങ്ങോട്ട് വന്നപ്പം അവൻ അതിലേ കൂടെ നടന്ന് വരുന്നു. ഇതിൻ്റെ രണ്ട് പൊതി അവൻ്റെ കയ്യിലൊരു കവറിനകത്തിലുണ്ടായിരുന്നു. അപ്പം ഞാൻ വണ്ടി മുന്നോട്ട് കൊണ്ടുവന്ന് നിർത്തിയിട്ട് പുറമോട്ട് തിരിഞ്ഞ് നോക്കി, ഇനി അവനാണോ എന്നറിയണ്ടേന്ന് നോക്കി. ഇപ്പം ഹെൽമെറ്റ് വെച്ചതുകൊണ്ട് അവന് മനസ്സിലായില്ല. അപ്പം ഞാൻ ഈ വണ്ടി എൻ്റെ വണ്ടിയുടെ മുന്നിലൊരു ടിപ്പറുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് ഇങ്ങനെ പൊടി അടിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഹെൽമെറ്റ് അങ്ങ് താത്ത് വെച്ചേക്കുവായിരുന്നു ഒരു ചില്ല്. അതുകൊണ്ട് കുഞ്ഞിന് മനസ്സിലായില്ല എന്നെ. അപ്പം ഞാൻ അതിൻ്റെ ചില്ലിങ്ങനെ ഉയർത്തിയപ്പോൾ ആ അമ്മ എന്നെ കണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പിന്നെ നിന്നെ കണ്ടതുകൊണ്ടല്ലോടാ വണ്ടി നിർത്തിയേ. ആ നീ എവിടെ പോവാ? ആ ഞാൻ വീട്ടിലോട്ട് പോവാ. ആ അവൻ അവൻ്റെ കുഞ്ഞമ്മയുടെ വീട്ടിലായിരുന്നു മണക്കാലയിൽ. അവിടുന്ന് വരുന്ന വഴിയാണ്. ബസ് ഇറങ്ങി ഇങ്ങോട്ട് നടക്കുവാ. എന്നാൽ വാ വന്ന് വണ്ടിയിൽ കയറി പോവാന്ന് പറഞ്ഞു. അപ്പം എൻ്റെ മോളാന്നേ അവിടുന്ന് ബസ് ഇറങ്ങി ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു അവൾ. അപ്പം എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മോനെ സ്കൂളിൽ നിന്ന് ഇറങ്ങി വരുവാന്ന് പറഞ്ഞു. മോൻ അങ്ങോട്ട് നടന്നോളാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ അയാളെ പിന്നെ വണ്ടിയിൽ കയറി ഞാൻ പറഞ്ഞു മുന്നോട്ട് പോ, ആ വഴിക്ക് പോകുന്ന നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും കാണും നിൻ്റെ പെങ്ങളെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ പകുതി വഴി വെച്ച് മോളെ കണ്ടു. പിന്നെ മോളെ വണ്ടിയിൽ കയറ്റി അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരുടെ വീട്ടിൽ വന്ന്. വീട്ടിൽ വന്നില്ല, മേളി വഴി വരെ വന്നപ്പോൾ എൻ്റെ കൊച്ചു മോനിന്ന് പണിയില്ലായിരുന്നു. അപ്പോൾ പിന്നെ അയാൾ പിന്നെ അങ്ങോട്ട് കയറി വന്നു. പിന്നെ ഇവന്മാരെ ഞാൻ കടയിൽ നിന്ന് സാധനം മേടിച്ചല്ലോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇവന്മാരെ ഏൽപ്പിച്ചിട്ട് മോക്കും ഞാൻ എനിക്കൂടെ ഒരു വഴി വരെ പോകണമായിരുന്നു. അത് പിന്നെ ഞാനും മോളും പോയി. ഇവന്മാരെ ഇത് ഏൽപ്പിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോയി. അപ്പോൾ അവന്മാർ വീട്ടിലോട്ട് പോരുവാന്ന് പറഞ്ഞു. ഞാനും മോളും പോയിട്ട് താമസമില്ലായിരുന്നു. പോയിട്ട് ചേച്ചിയെ കണ്ടു. അന്നേരം തന്നെ എളുപ്പം വരികയും ചെയ്തു. ഞങ്ങളിവിടെ വന്നപ്പോൾ ഇവിടെ ആരുമില്ല, വീടും പൂട്ടിയിട്ടേക്കുന്നു. എനിക്ക് മോക്കാണെങ്കിൽ അക്ഷയയിലും പോകണം. പിന്നെ ഞാൻ ഇവിടുത്തെ അവനെ പിന്നെ വിളിച്ച് വരുത്തി മോളെയും പറഞ്ഞ് അക്ഷയയിലോട്ട് വിട്ടിട്ടുണ്ട്. അയ്യോ അങ്ങനത്തെ കാര്യമാണ്. എൻ്റെ മക്കളെ കണ്ടോ?
കണ്ടോ, ഇതിങ്ങനെ നമ്മുടെ കാലിൻ്റെ ചുവട്ടടി വന്നിങ്ങനെ കിടക്കത്തേ ഉള്ളൂ. ഇവിടെ ഇവിടെ മാറി നിൽക്കുമായിരുന്നു. ഇപ്പം ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ അടുത്തോട്ട് വന്നതാ കേട്ടോ. ഭയങ്കര കാറ്റാ കൂട്ടുകാരെ, ഭയങ്കര കാറ്റ്, മണ്ണ് കണ്ണിലോട്ട് അടിക്കുന്നു. ഭയങ്കര കാറ്റാ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ. കണ്ടോ, ഞാൻ ചെടി കാണിച്ചില്ലായിരുന്നു കൂട്ടുകാരെ ഇന്നലെ ഇല്ലേ? വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെടികളൊക്കെ ദേ ഇതെല്ലാം ഞാൻ ഇന്നലെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ. ഈ കവറിലിരിക്കുന്നത് ഞാനിതെല്ലാം ഇങ്ങ് പിഴുതു, പിഴുതിട്ട് മണ്ണെല്ലാം തട്ടി അവിടെ കളഞ്ഞിട്ട് കൊണ്ടുവന്നെ. ഈ നീളമുള്ള ഇലയുടെ എല്ലാം ഇന്നലെ കൊണ്ടുവന്നതാണ്. ഇത് നമ്മുടെ ഇവിടെ നേരത്തെ തൊട്ടേ ഇരുന്നതാ, വർഷങ്ങൾ മുമ്പ് തൊട്ടേ ഉള്ള ചെടികളാണ്. പിന്നെ ദേ ഇതെല്ലാം അത് വാടി നിൽക്കുന്ന കേട്ടോ. ഇനി ഇന്ന് വെള്ളം കോരണം ഇതിനെല്ലാം. ഇതെല്ലാം ഞാൻ ഇന്നലെ പിഴുത് ബക്കറ്റിനകത്ത് ഈ വെള്ളം വെച്ചിട്ട് അതിലാണ് ഇവരെല്ലാം കൊണ്ടുവന്നത്. ഇവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ തോട്ടിൽ നിന്ന് മണ്ണ് വാരി ആ ചട്ടിയിലെല്ലാം ഞാനും ചേട്ടനൂടെ നിറച്ച് ചെടി നട്ട് ഇവിടെ വെള്ളമൊക്കെ ഒഴിച്ച് കൊണ്ട് വെച്ചത്. ഇതെല്ലാം വാടി തുടങ്ങി. ഇനി വെള്ളം ഒഴിക്കണം. ഇനി ഇവരൊന്ന് പിടിച്ച് വരാൻ നമ്മളിച്ചിരി താമസം എടുക്കും, കാരണം പിഴുത് മാറ്റി നട്ടതല്ലേ. പിന്നെ ഈ ചെടിയെല്ലാം കൊണ്ട് ഞാൻ ഇവിടോട്ട് ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ മണ്ണിട്ട് വേരിൻ്റെ ഭാഗത്തെ മണ്ണിട്ട് വെച്ചേക്കും. അപ്പം അത് മരത്തിലോട്ട് കയറുന്ന കയറട്ടെന്ന് വിചാരിച്ച്. വല്ലത് ഓരോന്നായിട്ട് നടാൻ പോയാൽ നമുക്ക് പറ്റിയെന്ന് വരത്തില്ല. അതുപോലെ ജോലികളുണ്ടായിരുന്നുകൊണ്ട് ഒരെണ്ണമായിട്ട് നട്ടുകൊണ്ടിരിക്കുക. ഇത് ഞാൻ അതിന് മുമ്പ് കൊണ്ട് നട്ടതാണ്. അപ്പം അവരിങ്ങനെ പടന്ന് അതിങ്ങനെ പിടിച്ച് പടന്ന് തുടങ്ങി. ഇനി ഇവരെയൊക്കെ ഒടിച്ചൊടിച്ചൊടിച്ച് ചെടിച്ചട്ടിയിലാക്കി നടണം. ഇന്നലെ ഞാൻ ചെടി കാണിക്കാന്ന് പറഞ്ഞ് ഞാൻ മറന്നും പോയി. വേറൊരു ചെടി കാണിക്കാം. കണ്ടോ ഈ കുഞ്ഞിപ്പൂവ്, ഇതെന്നൊരുമാതിരി സ്പോഞ്ച് പോലെ ഇരിക്കുന്നതാണ് കേട്ടോ. നല്ല രസം. ഇതിൻ്റെ പുറം കണ്ടോ, നല്ല വെൽവെറ്റ് മോഡലായിട്ടാണ്. ഇത് എൻ്റെ മരുമോള്, മൂത്ത മരുമോള് കൊണ്ടുവന്ന. അപ്പോൾ ഇവിടെ ചെടി നട്ടാൽ ഉണങ്ങിപ്പോയി. ഇവിടെ ആരും ഇല്ലായിരുന്നല്ലോ. ആരും ഇല്ലെന്നല്ല, കൊച്ചവൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു. പക്ഷേ ശ്രദ്ധിക്കത്തില്ല എന്നുള്ള ഇത് വെച്ചുകൊണ്ട് അവൾ പറഞ്ഞു ആകെ ഒരു മൂടേ ഉള്ളൂ, തണ്ടേ ഉള്ളൂ, അമ്മ എടുത്തുകൊണ്ടാണ് അതവിടെ നട്ടാ കിളിച്ചോളൂലെന്ന് പറഞ്ഞ് ഇങ്ങ് അവിടെ കൊണ്ടുപോകുമല്ലോ നട്ട്. നമ്മൾ ഇന്നലെ എല്ലാവരെയും കൊണ്ടുവന്ന കൂട്ടത്തിൽ ഈ വിളയും കൂടി ഇങ്ങ് കൊണ്ടുപോരുന്നു. ഇവിടെ നട്ട് ഇനി വെള്ളം കൊടുക്കണം. ആകെ ഒരു തണ്ടേ ഉള്ളത്. പൂത്തു. നമ്മുടെ അവിടെ കൊണ്ടുപോകുമ്പോൾ ഒരു കുഞ്ഞൊരു വാല് പോലുള്ളൊരു തുമ്പായിരുന്നു, അത് പൂത്തു. എന്തുവായോ, ഇനി ആക്കിയെടുക്കണം, പിള്ളേരെ എല്ലാം ശരിയാക്കി എടുക്കണം. ശബരിമലയിലെയാന്ന് തോന്നുന്നു കേട്ടോ. അല്ലല്ല, അവൻ പളനിയിലാണല്ലോ പോയത്. പളനി പോയിട്ട് വരുന്ന വഴിയായിരുന്നു. എനിക്ക് വലിയ ഇഷ്ടമാണ് ഇത്. ചെറുതിലെ ഞാൻ പറയും ഇത് ഉറുമ്പിൻ്റെ മുട്ടയല്ലയോ എന്ന്. ഞങ്ങൾ ഞാൻ അന്നേരം തിന്നത്തില്ലായിരുന്നു. ഈ ചോനലുറുമ്പുണ്ടല്ലോ, അതിൻ്റെ മുട്ടയാന്ന് പറഞ്ഞാൽ അതിൻ്റെ മുട്ടയാണ് എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ തിന്നത്തില്ലായിരുന്നു. അങ്ങനെ വലുതായി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അങ്ങനല്ല സംഭവം.
പിന്നെ വേറെ എന്താണ് കൂട്ടുകാരെ, ഇതൊക്കെ തന്നെയാണ് വിശേഷം. ഇനി വൈകിട്ട് ചേട്ടൻ ഇങ്ങ് വരും. എന്നാലും നമ്മൾ ജനലിന് ചില്ലെല്ലാം എടുത്ത് വെച്ചത്, അത് അടിക്കുന്ന കുഞ്ഞു മുള്ളാണിയില്ലേ, എല്ലാ സംഭവങ്ങളും എടുത്തോണ്ട് വന്ന് മുള്ളാണി അവിടെ വീട്ടിൽ വെച്ചിട്ട് പോന്നു. കാരണം ഞാൻ ചില്ല് മേടിക്കാൻ പോയപ്പോൾ ഒരു ബാഗ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, പേഴ്സ് പേഴ്സും ഫോണും ഇടാൻ. ആ ബാഗിനകത്തായിപ്പോയി ഒന്ന് മുള്ളാണി വാങ്ങിച്ചിട്ടത്. പിന്നെ ഇന്നലെ ഇങ്ങോട്ട് പോയിരുന്നപ്പോൾ എടുത്തുകൊണ്ട് പോരാനും മറന്നു മറന്നുപോയി ഞാൻ. അതിന് ഇന്നത് പിന്നെ ഞാൻ രാവിലെ പോയപ്പോൾ എടുത്ത് വണ്ടിയിൽ ഇട്ടുകൊണ്ടാണ് പോയത്. തിരിച്ചിപ്പം വന്നപ്പോൾ കൊണ്ടുവന്നു ഇങ്ങോട്ട്. അപ്പോൾ ചേട്ടൻ വന്നാൽ ജനലെല്ലാം ശരിയാക്കി വെക്കണം. എന്നാൽ ചേട്ടൻ ഇങ്ങ് വരും. എന്നിട്ട് ഞങ്ങൾ രാത്രിയിലേ പോകത്തുള്ളൂ. പിന്നെ വേറെ എന്താ, കൂട്ടുകാർക്ക് ഇഷ്ടമാണോ ഇത്? ഇഷ്ടമുള്ള കൂട്ടുകാർ കമൻറ്റ് ഇടണേ. അപ്പം ബാക്കി ജോലികളൊക്കെ നടക്കട്ടെ.